സൈനിക കൂട്ടായ്മയായ GN അസോസിയേഷൻ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റി സ്വാതന്ത്ര്യദിന ആഘോഷം സംഘടിപ്പിച്ചു. kayamkulam താലൂക്ക് ആശുപത്രിയിലാണ് പരിപാടി നടത്തിയത്.
സൈനിക കൂട്ടായ്മയായ GN അസോസിയേഷൻ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റി വ്യത്യസ്ത പരിപാടികളോടെയാണ് സ്വാതന്ത്ര്യദിന ആഘോഷം സംഘടിപ്പിച്ചത്. kayamkulam താലൂക്ക് ആശുപത്രിയിൽ ചടങ്ങുകൾ നടന്നു. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷാജി പതാക ഉയർത്തി.
ഭാരത് മാതാ കി ജയ്! ഭാരത് മാതാ കി ജയ്! ഭാരത് മാതാ കി ജയ്! രാജ്യം 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ആദ്യം തന്നെ kayamkulam താലൂക്ക് ഹോസ്പിറ്റലിലെ സൂപ്രണ്ട് സാർ, ബാക്കി ഭാരവാഹികൾക്കും GN അസോസിയേഷൻ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. ഇതിനോടൊപ്പം തന്നെ സ്വാതന്ത്ര്യദിനം പല ആവർത്തി കടന്നുപോയിട്ടുണ്ട്. ഈ അവസരത്തിൽ രാജ്യത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച ധീര സമര സേനാനികളെ സ്മരിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യം, സമത്വം, നീതി ഇത് പുലർത്തുക എന്ന് ഉള്ള ഒരു കാര്യം ഒരു പൗരൻ എന്ന നിലയ്ക്ക് നമുക്ക് ഓരോരുത്തർക്കും കർത്തവ്യമുള്ളതാണ്.
സൈനിക കൂട്ടായ്മ പ്രസിഡന്റ് രാജീവ് മുട്ടം അധ്യക്ഷത വഹിച്ചു. യോഗം ഡോക്ടർ ഷാജി എസ് ഉദ്ഘാടനം ചെയ്തു. GN association executive അംഗം അജിത് കുമാർ സ്വാഗതം പറഞ്ഞു. NMKM Pathiyoorkala LP സ്കൂളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികളുടെ പരേഡിന് സല്യൂട്ട് സ്വീകരിച്ചു. രാജീവ് മുട്ടം ദേശീയപതാക ഏന്തി സല്യൂട്ട് സ്വീകരിക്കുകയായിരുന്നു. തുടർന്ന് നടന്ന ചടങ്ങിൽ kayamkulam താലൂക്ക് ആശുപത്രിയിലെ കിടപ്പ് രോഗികൾക്ക് മധുരം വിതരണം ചെയ്തു. ധീരയോദ്ധാക്കളുടെ സ്മൃതി മണ്ഡപങ്ങളിൽ പുഷ്പാർച്ചനയും നടത്തിയിരുന്നു. സൈനിക കൂട്ടായ്മ പ്രതിനിധികളായ രതീഷ് പുല്ലുകുളങ്ങര, ഗോപേഷ് ചെങ്ങന്നൂർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സൈനിക കൂട്ടായ്മ ട്രഷറർ സാജൻ kayamkulam ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
പതുക്കെ പതുക്കെ പതുക്കെ.
CD NET News, Kayamkulam.